അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സൂറത്തുർ റഹ്മാനിലെ 33, 34 രണ്ട് ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ മനഃപ്പാഠമാക്കുന്നത്. ഒരായത്ത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. 33-ാമത്തെ ആയത്ത് കുറച്ച് കൂടുതൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. ഓതേണ്ട രൂപം ഇൻഷാ അല്ലാഹ് നമുക്ക് പാരായണം ചെയ്ത് പഠിക്കാം. അതിനുശേഷം കൂടുതൽ തവണ കുട്ടികൾ റിപ്പീറ്റ് ചെയ്യണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅ്തും അൻ തൻഫുദു മിൻ അഖ്താരിസ് സമാവാതി വൽ അർദി ഫൻഫുദു ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആയത്ത് ഒന്നുകൂടി നോക്കൂ. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅ്തും. അവിടെ എങ്ങനെ ചേർത്തി ഓതുക? ഇനിസ്തതഅ്തും. കുട്ടികൾ പറഞ്ഞു നോക്കൂ. ഇനിസ്തതഅ്തും, ഇനിസ്തതഅ്തും അൻ തൻഫുദു, അൻ തൻഫുദു. ദാലാണ്, ദാല് പുള്ളിയുണ്ട്, ദാലിന് പുള്ളിയുണ്ട്. തംഫുദു എന്ന് പറയരുത്, തംഫുദു. അൻ തൻഫുദു മിൻ അഖ്താരിസ് സമാവാതി വൽ അർദി ഫൻഫുദു. അവിടെയും ദാലാണ്, ഫൻഫുദു. ലാ തൻഫുദൂന, ദാല് ശ്രദ്ധിക്കണം. ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ആയത്തൊന്നുകൂടി ഓതാം, മക്കൾ നന്നായി ശ്രദ്ധിച്ച് ഓതി പഠിക്കാം. يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان فبأي آلاء ربكما تكذبان. السلام عليكم ورحمة الله.